നമസ്കാരം. രാജ്യം നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് കടന്നിരിക്കുകയാണ്. അതായത് രണ്ട് സംസ്ഥാനങ്ങളിലേക്കുള്ള നിയമസഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിരിക്കുന്നു. ഇനി എല്ലാവരും ഉറ്റുനോക്കുന്നത് വോട്ട് എണ്ണുന്നത്, അതായത് ഒക്ടോബർ എട്ടാം തീയതി വോട്ട് നിന്നു, അതിൽ ഫലം വരും, ആര് വിജയിച്ചു, ഏത് പാർട്ടിയാണ് വിജയ തിലകം തൊട്ടത് എന്നുള്ള ഒരു വാർത്ത വരാനാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. നിലവിൽ ഹരിയാനയിലും ജമ്മു കാശ്മീരിലടക്കം രാജ്യത്തെ രാഷ്ട്രീയ നിരീക്ഷകരെല്ലാം ഉറ്റുനോക്കുന്നുണ്ട് അവിടെ ഏത് പാർട്ടിയായിരിക്കും അധികാരത്തിൽ വരാൻ പോകുന്നത്. പ്രത്യേക പദവി എടുത്തു കളഞ്ഞതിന് ശേഷമുള്ള തെരഞ്ഞെടുപ്പായതുകൊണ്ട് ഹരിയാനയിലും ബി ജെ പിയിലും ഹാട്രിക് വിജയം, അതായത് ഹരിയാനയിൽ B J P hat trick വിജയം നേടും എന്ന് തന്നെയാണ് എല്ലാവരും പറയുന്നത്. ജമ്മുവിലും ഹരിയാനയിലും തെരഞ്ഞെടുപ്പ് അവസാനിച്ചിരിക്കുകയാണ്. കൂടാതെ ഇനി ഉണ്ടാകുക തെരഞ്ഞെടുപ്പ് ഫലപ്രഖ്യാപനമാണ് എല്ലാവരും കാത്തിരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് പോളിംഗ് അവസാനിച്ചതിന് തൊട്ടു പിന്നാലെയാണ് എക്സിറ്റ് പോൾ ഫലങ്ങൾ പുറത്തു വന്നത്. India Today, Aaj Tak T V അടക്കം എക്സിറ്റ് പോളുകൾ പുറത്തുവിട്ടിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ കണക്കനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ജമ്മു കാശ്മീർ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മൊത്തം അറുപത്തിമൂന്ന് ദശാംശം എട്ട് എട്ട് ശതമാനം പോളിംഗ് ആണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ജമ്മു കാശ്മീർ ആര് ഭരിക്കും എന്ന് തീരുമാനിക്കുക എൺപത്തിയേഴ് ദശാംശം ഏഴ് ലക്ഷം വോട്ടർമാരാണ്. നാൽപ്പത്തിനാല് ദശാംശം നാല് ലക്ഷം പുരുഷ വോട്ടർമാരും നാൽപ്പത്തിരണ്ട് ദശാംശം ആറ് രണ്ട് ലക്ഷം സ്ത്രീ വോട്ടർമാരുമാണ് ഉള്ളത്. കന്നി വോട്ടർമാരുടെ എണ്ണം മൂന്ന് ദശാംശം ഏഴ് ഒന്ന് ലക്ഷമാണ്. ഇരുപത് ദശാംശം ഏഴ് ലക്ഷം വോട്ടർമാരും യുവാക്കളാണ്. നിയമസഭാ സീറ്റുകളിൽ എഴുപത്തിനാല് ജനറൽ സീറ്റുകളാണ്. അത് തൊണ്ണൂറ് നിയമസഭാ സീറ്റുകൾ ജമ്മുവിലുണ്ട്. തൊണ്ണൂറ് നിയമസഭാ നിയമ തൊണ്ണൂറ് അംഗ നിയമസഭയിൽ നാൽപ്പത്തി ആറ് സീറ്റുകളാണ് സർക്കാർ രൂപീകരിക്കാനായി വേണ്ടത്. ഇപ്രാവശ്യം തൂക്കുസഭ ജമ്മു കാശ്മീരിൽ ഉണ്ടാകുമെന്ന് പറയുന്നു എങ്കിലും അങ്ങനെയൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല എന്നതാണ് എക്സിറ്റ് പോൾ ഫലങ്ങൾ സൂചന നൽകുന്നത്. കാരണം വലിയ രീതിയിൽ ജനപിന്തുണ ബി ജെ പിക്ക് ഉണ്ട് എന്നതുകൊണ്ട് തന്നെയാണ്, വലിയ രീതിയിലൊരു ജനപിന്തുണ തന്നെ ബി ജെ പിക്ക് ഉണ്ട് എന്നതുകൊണ്ട് തന്നെയാണ് അവിടെ തൂക്കുസഭ ഉണ്ടാകില്ല എന്നത് അടിവരയിട്ട് പറയാൻ പറ്റുന്നത്. ജമ്മു കാശ്മീരിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ജമ്മുവിൽ ബി ജെ പിക്ക് മേൽക്കൈ പ്രഖ്യാപിച്ച് എക്സിറ്റ് പോൾ ഫലങ്ങൾ. പ്രമുഖ ദേശീയ മാധ്യമമായ India Today C Voter exit poll ഫലങ്ങളാണ് ബി ജെ പിക്ക് വമ്പിച്ച ഭൂരിപക്ഷം പ്രവചിച്ചിരിക്കുന്നത്. നാൽപ്പത്തി ഒന്ന് ദശാംശം മൂന്ന് ശതമാനം വോട്ടുകൾ ബി ജെ പി വാരിക്കൂട്ടുമെന്നതാണ് എക്സിറ്റ് പോൾ കണക്കുകൾ പറയുന്നത്. congress നാഷണൽ കോൺഫറൻസ് സഖ്യം പതിനഞ്ച് വരെ സീറ്റുകളും അതിൽ ഒതുങ്ങിപ്പോകുമെന്നും എക്സിറ്റ് പോൾ ഫലങ്ങൾ പ്രവചിക്കുന്നുണ്ട്. ഇന്നലെ വൈകിട്ടോടെയാണ് വിവിധ ഏജൻസികൾ എക്സിറ്റ് പോൾ ഫലങ്ങളെല്ലാം പുറത്തുവിട്ടത്. ഇക്കുറി തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് ഇരുപത്തിയേഴ് മുതൽ മുപ്പത്തൊന്ന് വരെ സീറ്റുകൾ ലഭിക്കുമെന്നാണ് പ്രവചനം. congress, നാഷണൽ കോൺഫറൻസ് എല്ലാം തന്നെ പതിനൊന്നിൽ പതിനൊന്ന് മുതൽ പതിനഞ്ച് സീറ്റുകളിലേക്ക് ചുരുങ്ങുമെന്നും പറയുന്നുണ്ട്. ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പ് നോക്കിക്കഴിഞ്ഞാൽ അവിടെ എക്സിറ്റ് പോൾ ഫലങ്ങൾ പറയുന്നത് മാട്രിക്സ് റീജിയൺ അവർ പറയുന്നത് ബി ജെ പി ഇരുപത്തഞ്ച് സീറ്റുകൾ നേടുമെന്നാണ്, congress പന്ത്രണ്ട് സീറ്റുകൾ നേടുമെന്നാണ് പറയുന്നത്. അതായത് പല എക്സിറ്റ് പോൾ ഫലങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അതിലൊക്കെ ബി ജെ പി മേൽക്കൈ നേടും, ഹരിയാനയിൽ ബി ജെ പി സർക്കാർ ഉണ്ടാക്കും, ജമ്മു കാശ്മീരിൽ ബി ജെ പി സർക്കാർ ഉണ്ടാക്കും എന്നൊക്കെ തന്നെ പറയുന്നുണ്ട്. ഇടത്, അത് കോൺഗ്രസിന്റെ അനുഭാവമുള്ള ചാനലുകൾ പറയുന്നത് അവർ തന്നെ ജയിക്കുമെന്നാണ്. പക്ഷേ എക്സിറ്റ് പോൾ ഫലങ്ങളെല്ലാം ഏകദേശം വെച്ച് നോക്കുമ്പോൾ അതിൽ ബി ജെ പിക്ക് ഒരു മേൽക്കൈ അല്ലെങ്കിൽ ബി ജെ പിക്ക് ഒരു വിജയം, വലിയൊരു വിജയം അവിടെ താമര വിരിക്കാൻ സാധ്യത ഉണ്ട് എന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ എത്തി നിൽക്കുന്നത്.